ഇനി സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾ എന്ന നിലയിൽ എങ്ങനെയാണ് സ്ത്രീകളുടെ ഒരു എക്കണോമിക് ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഗ്രോത്ത് ഇവോൾവ് ചെയ്യുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖാണോ? പോരാ ഒച്ച, അവിടെ നിന്നൊന്നും ഒരു അനക്കൊന്നും കേൾക്കുന്നില്ല. എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കല്ലേ? ഒരു ക്ലാപ്സ് തരൂ, ഞാൻ അറിയട്ടെ. Thank you. ഒന്നുമില്ല, കുറച്ച് പേര് വർത്തമാനം പറഞ്ഞിരിക്കുകയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അപ്പം ഞാനൊന്ന് അറ്റൻഷൻ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. മാധ്യമത്തിന് എൻ്റെ വലിയ നന്ദി ഞാൻ അറിയിക്കുകയാണ്, എന്നെ ഇന്ന് ഈ ഇവൻറ്റിന് ഇൻവൈറ്റ് ചെയ്തതിൽ. അശ്വതി മാം പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് സെൻറ്റ് തെരേസസിൽ പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വലിയ സ്വപ്നത്തിനപ്പുറത്താണ് എന്നെ പോലത്തെ ഒരാൾക്കൊക്കെ. ഞാനൊരു നാട്ടിൻ പുറത്ത് പഠിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ സ്കൂളിൽ, ഞാനൊരു കോൺവെൻറ്റിലാണ് പഠിച്ചത്. എൻ്റെ സ്കൂളിൽ ഒരു കുട്ടി, ആ സ്കൂൾ ടോപ്പറാണ് സെൻറ്റ് തെരേസസിൽ വന്ന് അന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വലിയ മാർക്കുള്ള ആളുകൾ ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെ ലൈഫും സെറ്റാണ്, പിന്നെ ഒന്നും നോക്കണ്ട, അങ്ങനെയൊക്കെയുള്ള ധാരണ ഉള്ളൊരു കോളേജിൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ഈ സ്റ്റേജിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് എനിക്കതൊരു വളരെ അഭിമാനവും സന്തോഷവും തരുന്നൊരു കാര്യമാണ്. പിന്നെ എനിക്ക് ഈ കോളേജുമായിട്ട് ഇനി ലൈഫ് ലോങ് ഒരു ബന്ധമുണ്ട്. ഇവിടുത്തെ documentary Teresa had a dream എന്ന് പറയുന്ന തെരേസാമ്മയുടെ ഡോക്യുമെൻ്ററിയിൽ ഞാനാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി എല്ലാ ആളുകളും കാണുന്ന സമയത്ത് എൻ്റെ മുഖമായിട്ടാണ് തെരേസാമ്മേനെ കാണുക എന്നുള്ളൊരു വലിയ ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഷെയർ ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ഞാനിനി എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ, എനിക്ക് തോന്നുന്നു സിനിമാ മേഖല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഏത് മേഖലയാണെങ്കിലും എവിടെയാണെങ്കിലും സ്ത്രീകൾക്കൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി ആവശ്യമാണ്, ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഫിനാൻഷ്യലി മാത്രമല്ല, നമുക്ക് ഇമോഷണലിയും മെൻ്റലിയും ഒക്കെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ പറ്റിയാൽ അത്രയും നല്ലത് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും, ഒരു മെയിൽ ആക്ടറിന് കിട്ടുന്നതിൻ്റെ 10% പേയ്മെൻറ്റാണ് ഫീമെയിൽ. 10% പോലും ചില സമയത്ത് ഉണ്ടാവാറില്ല. അത്ര ഒരു കുറവ് പേയ്മെൻറ്റാണ് സ്ത്രീകൾക്ക് പൊതുവെ കിട്ടുന്നത്. അപ്പം അതിനൊരു റീസണായിട്ട് പറയുന്നത് നമ്മൾ ആ ബിസിനസ് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് ഒരു റീസണായിട്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം നമ്മളൊരു സൊസൈറ്റി ആയി തന്നെ മാറിയാൽ സ്ത്രീകളുടെ പടങ്ങൾക്കൊരു സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മേ ബി അതിനൊരു വ്യത്യാസം വരുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണു. ആൻഡ് അപ്പാർട്ട് ഫ്രം that, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, എനിക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഏത് മേഖലയിലും എവിടെയാണെങ്കിലും ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ഫിനാൻഷ്യൽ ഇമ്പോർട്ടൻസ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഒരു സാമൂഹിക അവസ്ഥയിൽ സ്ത്രീകൾക്ക് കുറച്ചും കൂടെ അതിനൊരു അറ്റൻഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.